ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ലൈവിൽ നമ്മുടെ അക്ബറും ആര്യനും ജിസേലും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ അക്ബർ ആര്യനോട് പറയുന്നുണ്ട്, നിന്റെ പാട്ട് കേട്ടാ നിന്റെ മുഖം നിലത്തെടുത്ത് ഒരയ്ക്കാൻ തോന്നും, അങ്ങനെ ഒരു കഴിവേറിയാണ് നീ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജിസേൽ ചാടി വീണുകൊണ്ട് പറയുന്നുണ്ട്, കഴിവേറി എന്ന് പറയുന്നത് തെറിവാക്കല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അക്ബർ പറയുന്നുണ്ട്, കഴിവേറി എന്ന് പറഞ്ഞാൽ തെറിയല്ല, അത് കഴിവ് ഏറി കഴിവ് കൂടിയ ആളുകളെ പറയുന്നതാണ് എന്ന് അക്ബർ വെറുതെ ജിസേലിനെ തിരിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോ ആര്യനും പറയുന്നുണ്ട്, ഇതൊരു അസൂയാണ്, അസൂയ ആയിട്ടല്ലേ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജിസേൽ വീണ്ടും പറയുന്നുണ്ട്, അതൊരു തെറിവാക്കല്ലേ, അപ്പോ ഞാനിത് പഠിച്ചു വെക്കട്ടെ, ആ ദേഷ്യം വരുമ്പോ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, അയ്യോ ഇതൊന്നും ആരെയും വിളിക്കണ്ട, പഠിക്കുകയൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇതാണിപ്പോ ലൈവിൽ നടക്കുന്നത്.